ഭക്ഷണം തേടി ജനവാസ മേഖലയിലെത്തിയിരിക്കുകയാണ് കുഞ്ഞും കുട്ടിയും പരിവാരങ്ങളുമായി ഇവർ. മറ്റാരുമല്ല എത്തിയിരിക്കുന്നത്, കൂട്ടമായി അൻപതോളം ഹിമക്കരടികളാണ്. റഷ്യയിലെ ബെല്യൂഷ്യ ഗൂബ എന്ന ഗ്രാമത്തിലാണ് ഇവ കൂട്ടമായെത്തിയത്. ചിലത് വീടുകളിലും ഷോപ്പിംഗ് മാളുകളിലും അതിക്രമിച്ചു കടന്നു. ജനങ്ങളുടെ ജീവന് ഭീഷണിയായതോടെ പ്രാദേശിക ഭരണകൂടം ഈ മേഖലയിൽ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വ്യതിയാനമുണ്ടാക്കിയ ഭക്ഷണ പ്രതിസന്ധിയാണ് ഇവയെ ജനവാസ മേഖലകളിലേക്ക് ഇടിച്ചു കയറാൻ പ്രേരിപ്പിച്ചതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തണുപ്പിന്റെ കുറവ് മൂലം ജലം ഉറഞ്ഞ് മഞ്ഞാകാത്തതും അതുമൂലം സീലുകൾ അടക്കമുള്ള സമുദ്രജീവികളെ വേട്ടയാടാൻ സാധിക്കാത്തതുമാണ് ഇവ നാട്ടിലിറങ്ങാൻ കാരണം. ഭക്ഷണം ലഭിക്കാതെ ചത്തൊടുങ്ങുന്നവയും ധാരാളമുണ്ട്. കഴിഞ്ഞ വർഷം ഭക്ഷണം ലഭിക്കാതെ പട്ടിണി കോലമായ ധ്രുവക്കരടികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. ഇന്ന് ലോകത്ത് പത്തൊൻപത് വ്യത്യസ്ത മേഖലകളിലുള്ള ഇരുപത്തി അയ്യായിരത്തോളം ധ്രുവക്കരടികളാണ് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ ചെയ്തികൾ മൂലം സ്വാഭാവിക ആവാസ വ്യവസ്ഥ നഷ്ടമാകുന്ന ഈ ഭൂമി ഇനി എത്ര നാൾ? മനുഷ്യന്റെ ചെയ്തികളുടെ ഫലം അവനെ തന്നെ തിരിഞ്ഞുകൊത്തുമ്പോൾ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.